പ്രതിനിധിയുടെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, കേട്ടോന്നറിയില്ല, കോൺഗ്രസ് പ്രതിനിധിയായ ശ്രീ VR Anoop, അദ്ദേഹത്തിന്റെ കണ്ണും ചെവിയും ഏതെങ്കിലും നല്ല രണ്ട് ഡോക്ടർമാരെ കൊണ്ട് പരിശോധിപ്പിക്കേണ്ടതുണ്ട്. കാരണം അദ്ദേഹം ഇതൊന്നും ഈ ലോകത്തല്ലേ ജീവിക്കുന്നതെന്ന് നമുക്ക് തോന്നുന്നില്ല.
എൻ്റെ ഭാര്യ ഡോക്ടറാ,
ശബരിമലയിലെ ഇത്തരത്തിലുള്ള കൊള്ളയും മോഷണവും നടന്നതിന് ശേഷം ഏറ്റവും ആദ്യം തെരുവിലേക്ക് ഇറങ്ങിയ സംഘടനകൾ ഇവിടുത്തെ ഹിന്ദു പരിവാർ പ്രസ്ഥാനങ്ങൾ തന്നെയാണ്.
പരിശോധിക്കേണ്ട കാര്യമില്ല.
ആറന്മുളയിലെ തിരുവാഭരണം കമ്മീഷണറുടെ ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് അദ്ദേഹം കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല. തിരുവനന്തപുരത്ത് നന്ദൻകോട്ടെ ദേവസ്വം ബോർഡിന്റെ ആസ്ഥാനത്തേക്ക് ഹിന്ദു ഐക്യവേദി പ്രവർത്തകർ നടത്തിയ മാർച്ച് അദ്ദേഹം കണ്ടിട്ടില്ല. അതിനുശേഷം ഭാരതീയ ജനതാ പാർട്ടിയുടെ അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറുടെ നേതൃത്വത്തിൽ നിയമസഭ വളഞ്ഞ് നടത്തിയ സമരവും അദ്ദേഹം കണ്ടിട്ടില്ല. അദ്ദേഹം കണ്ടത് ഒറ്റ കാര്യമേ ഉള്ളൂ, ഈ കോൺഗ്രസ് സംഭാവന ചെയ്ത ഏറ്റവും വലിയ ദേവസ്വം കള്ളനായിട്ടുള്ള VS Shivakumar, VS Jayakumar എന്ന് പറയുന്ന ഏറ്റവും വലിയ കള്ളന്റെ സഹോദരൻ ശ്രീ CPM പ്രതിനിധിക്ക് ആ പേര് പറയാൻ മടിയായിരുന്നെങ്കിലും ഞാൻ തുറന്നു തന്നെ പറയാം, VS Shivakumar എന്ന് പറയുന്ന നേതാവിന്റെ നേതൃത്വത്തിൽ ഇന്ന് നടത്തിയ സമരത്തിനെ പറ്റിയൊക്കെ അദ്ദേഹം വാചാലനാവുകയാണ്. അതവിടെ നിൽക്കട്ടെ. നമ്മൾ ശ്രീ അജിംസ്, ഈ കേസിന്റെ നാൾവഴികൾ നമ്മളൊന്ന് പരിശോധിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ കേസിന്റെ ചാർജ് ഇന്ന് റിമാൻഡ് റിപ്പോർട്ട് താങ്കളുടെ കയ്യിലുണ്ട് എങ്കിലും ഈ ശബരിമലയിൽ യാതൊരു മോഷണവും നടന്നിട്ടില്ല, യാതൊരു കൊള്ളയും നടന്നിട്ടില്ല. വാസുവിന്റെ റിമാൻഡ് റിപ്പോർട്ടിനകത്ത് എവിടെയെങ്കിലും മോഷണത്തിന്റെ ഒഫൻസായ 379 ഇട്ടിട്ടുണ്ടോ? എവിടെങ്കിലും റോബറിയുടെ ഒഫൻസായ 392 ഇട്ടിട്ടുണ്ടോ? എങ്ങും ഇട്ടിട്ടില്ല. എന്താണ് ഒഫൻസ് ഇട്ടിരിക്കുന്നത്? വിശ്വാസ വഞ്ചന, അല്ലെങ്കിൽ ക്രിമിനൽ ബ്രീച്ച് ഓഫ് ട്രസ്റ്റും criminal breach of trust by a public servant തുടങ്ങിയ ഒഫൻസുകൾ മാത്രമാണ് ഇട്ടിരിക്കുന്നത്. പക്ഷെ ഈ റിമാൻഡ് റിപ്പോർട്ടിന്റെ അകത്തെ 14-ാമത്തെ പാരഗ്രാഫ് ഒന്ന് നോക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഈ കേസ് അട്ടിമറിക്കപ്പെടുന്നു എന്ന് ഞാൻ പറഞ്ഞ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടമൊക്കെ ഉണ്ട് എന്ന് സമ്മതിക്കുന്നു. പക്ഷേ ഇതിനകത്തെ 14-ാമത്തെ പാരഗ്രാഫിനകത്ത് വളരെ വ്യക്തമായി പറയുന്നുണ്ട് മോഷണമുണ്ടെന്ന്. പക്ഷേ ഇതിനകത്ത് ഇട്ടിരിക്കുന്ന വകുപ്പുകൾ അനുസരിച്ച് മോഷണത്തിന്റെ ഒരു ഒഫൻസും ഇല്ല. പക്ഷെ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന എന്താ, ഈ ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. സ്വർണം പൂശിയ ശേഷം ബാക്കി വന്ന സ്വർണം കയ്യിലുണ്ടെന്ന് കാണിച്ച് ഇമെയിൽ സന്ദേശം അയച്ചു. ഒന്നാം പ്രതിയും മറ്റു പ്രതികളും സ്വർണം അപഹരിച്ചെടുത്തത് മറച്ചു വെക്കാനുള്ള എന്നുള്ളൊരു വാചകം ഈ റിമാൻഡ് റിപ്പോർട്ടിലുണ്ട്. എന്ന് വെച്ചാൽ അപഹരിച്ചെടുത്തു. പക്ഷെ അപഹരിച്ചെടുത്തതിന്റെ ഒരു ഒഫൻസ് പോലും 14-ാമത്തെ പാരഗ്രാഫിലെ ലാസ്റ്റ് 2-3 വരികൾ താങ്കൾ നോക്കുമ്പോൾ കാണാൻ സാധിക്കും. ശബരിമലയിൽ വൻ കൊള്ളയും മോഷണവും നടന്നതിന്റെ ഒഫൻസ് ഇട്ടിട്ടില്ല. ഇത് സാധാരണ മജിസ്ട്രേറ്റ് കോടതി വിസ്തരിക്കത്തക്ക രീതിയിലുള്ള ഒരു കേസ് മാത്രമാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പക്ഷെ അതുകൊണ്ട് തീരില്ല. ഇതിനകത്തെ വേറൊരു ഒഫൻസ് ഉണ്ട്. ആ ഒഫൻസ് 466.
അതല്ല അനിൽ വിളയിൽ, കാരണം മോഷ്ടിച്ചത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണെങ്കിൽ ആ മോഷണത്തിന് കൂട്ടുനിന്നതിന് കുറ്റമല്ലേ വരുള്ളൂ ഇവർക്കൊക്കെ.
അതെ, ഒരാളെ ഒരു 10 പേര് ചേർന്ന് ഒരു മോഷണത്തിനെ പറ്റി ആലോചിക്കുകയും ഒരാൾ മോഷ്ടിച്ചാൽ പോലും ബാക്കിയുള്ളവർക്കെതിരെ ഒഫൻസ് നിൽക്കും.
പക്ഷെ ആ ഗൂഢാലോചന എന്നൊരു കുറ്റം ഇതിലില്ല.
120B അതാണ്, 34 അതാണ്.
FIR-ലോ ഈ റിമാൻഡ് റിപ്പോർട്ടിലോ ഗൂഢാലോചന ഒരു കുറ്റമായിട്ട് കൂട്ടിയിട്ടില്ല.
സമ്പത്ത് സാറുണ്ടല്ലോ,
അപ്പോൾ ഇവർ സംഘം ചേർന്ന് പ്ലാൻ ചെയ്തൊന്നും വരുന്നില്ല ഈ മോഷണത്തിൽ.
ആര് പറഞ്ഞു? 120B 34 2 IPC offence കൃത്യമായിട്ട് തന്നെ നിർവചനം അനുസരിച്ച് പ്ലാൻ ചെയ്ത് ഗൂഢാലോചന നടത്തി മോഷണം നടത്തിയെന്ന് തന്നെയാണ്.
പക്ഷെ ആ ഗൂഢാലോചനയിൽ ദേവസ്വം ബോർഡില്ല റിമാൻഡ് റിപ്പോർട്ട് പ്രകാരം.
താങ്കൾ എത്ര ന്യായീകരിച്ചാലും അത് ശരിയല്ല.
എന്തോ?
ആ ഗൂഢാലോചനയിൽ ദേവസ്വം ബോർഡില്ല റിമാൻഡ് റിപ്പോർട്ട് പ്രകാരം. അവർ സഹായിച്ചു എന്നേ ഉള്ളൂ.
ആ സഹായിച്ചാൽ മതിയല്ലോ. സഹായിച്ചു കഴിഞ്ഞാൽ മോഷണം തന്നെയാണ്.